ഓൾ കേരള ട്രൈലേസ് അസോസിയേഷൻ ചെറുപുഴ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പി വി പുരുഷോത്തമൻ അധ്യക്ഷനായി. P P Lakshmanan, K Rameshan, Ajitha Suresh, K M Ramachandran, K Padmanabhan എന്നിവരും പ്രസംഗിച്ചു.
സംഘടന രൂപീകരിച്ചിട്ട് നാലര പതിറ്റാണ്ടാവുകയാണ്. 1981 ഡിസംബർ മാസം 13-ാം തീയതി അങ്കമാലിയിൽ വെച്ച് AKTA എന്ന ഒരു സംഘടന നമ്മൾ രൂപീകരിക്കുമ്പോൾ, അതിനു മുമ്പത്തെ ഒരു തയ്യൽക്കാരന്റെ പൊതുവസ്ഥ, ലക്ഷ്മണനെ പോലുള്ളവർ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട കുറേ പേര് ഉള്ളപ്പോൾ തന്നെ നമുക്കറിയാം അന്നൊരു തയ്യൽക്കാരന്റെ അവസ്ഥ എന്തായിരുന്നു. ഒരു ജൗളിക്കടയുടെ സൈഡിലൊരു തയ്യൽ മെഷീൻ ഇട്ടിരിക്കുന്ന ഒരു തൊഴിലാളി, കൃത്യമായിട്ടുള്ള കൂലി പോലും ചോദിച്ചു വാങ്ങിക്കാൻ കഴിയാത്തൊരവസ്ഥ, സർക്കാരിൽ നിന്നോ മറ്റ് മേഖലകളിൽ നിന്നോ ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭ്യമാകാത്തൊരു സാഹചര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വർണ്ണ വർഗ വർഗ വ്യത്യാസമില്ലാതെ മുഴുവൻ തയ്യൽക്കാരെയും കോർത്തിണക്കിക്കൊണ്ട് രൂപീകരിച്ച നമ്മുടെ പ്രസ്ഥാനം ഈ നാലര പതിറ്റാണ്ട് കഴിഞ്ഞ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. നമ്മുടെ സാന്ത്വന പദ്ധതി ആയാലും നമ്മുടെ SHG ആയാലും ഏറ്റവും അവസാനം നമ്മൾ രൂപീകരിക്കപ്പെട്ട TLT എന്നുള്ള പ്രസ്ഥാനമായാലും ഏതൊക്കെ തരത്തിലാണ് തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ സംഘടന നിലകൊള്ളുന്നത്. സർക്കാരിൽ നിന്നും മറ്റ് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുക്കുന്നതിന് പുറമെ തനതായിട്ട് നമ്മുടെ അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയും ഒരു തൊഴിലാളി സംഘടനക്ക് എന്ന് വളരെ മാതൃകാപരമായിട്ട് കഴിഞ്ഞ 2006-ന് ശേഷം ഇങ്ങോട്ടുള്ള കാലങ്ങളിൽ നമ്മൾ തെളിയിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ JCB വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, ചെറുപുഴ.